2030ഓടെ ഖത്തറിന്റെ ഭൂവിസ്തൃതിയുടെ 30% നേച്ചർ റിസർവായി പ്രഖ്യാപിക്കുമെന്ന് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി.
കരയും കടലുമടക്കം ഖത്തറിന്റെ ആകെ വിസ്തൃതിയുടെ 30% പ്രകൃതി സംരക്ഷിത മേഖലയാക്കി മാറ്റാനാണ് തീരുമാനം. 2030ഓടെ ഇക്കാര്യത്തിൽ ലക്ഷ്യം നേടാനാകുമെന്ന് ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രി Abdullah bin Abdul Aziz bin Turki Al Subai പറഞ്ഞു. രാജ്യത്തെ നേച്ചർ റിസർവുകളുടെ എണ്ണവും വിസ്തീർണവും ക്രമാനുഗതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശുഭസൂചനയാണ്. പൊതുജനങ്ങൾക്ക് ഇത്തരം സംരക്ഷിത ഇടങ്ങൾ സന്ദർശിക്കാനുള്ള അവസരമുണ്ടാകും. എന്നാൽ സസ്യ ജീവജാലങ്ങൾക്ക് ഹാനികരമാകുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവരുത്. നേച്ചർ റിസർവുകൾ ഇക്കോ ടൂറിസത്തിന് കരുത്തു പകരുമെന്നും മന്ത്രി വ്യക്തമാക്കി. Media one, Doha.